വേടന്റെ പുതിയ സംഗീതം അങ്ങനെ നമ്മുടെ സർവകലാശാലയിലെ പാഠ്യപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ?
ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് അല്ലെ?
അതെ.
ഇപ്പൊ 30 വയസ്സ് അല്ലേ?
അതെ.
30, ഏകദേശം ഒരു 17 വർഷക്കാലം ഇതിന്റെ പിന്നിലായി പോയി എന്നുള്ളതാണ്. അത് ഇപ്പൊ നിർത്തുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ളൊരു കാര്യം. അതിൽ പ്രത്യേകിച്ച് കഞ്ചാവടക്കമുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും കൈകൊണ്ട് തൊടില്ല എന്ന് പൂർണ്ണമായി തീരുമാനമെടുത്തു.
നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇനിയിപ്പോ ചെയ്യേണ്ടത്.
100%. രാസലഹരി ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലല്ലോ എന്ന് തുറന്നു
ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ 10-17 രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്.
യാത്ര ചെയ്യുന്ന സമയത്ത്
ഭയങ്കര സുലഭമാണ് രാസലഹരിയൊക്കെ അവിടെ പോയി അടിക്കാൻ വേണ്ടിയിട്ട്.
അവിടെ വിദേശ രാജ്യങ്ങളിൽ.
ഓ, പിന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷേ
അത് ഉപയോഗിച്ചത് കാരണം കൊണ്ടാണ് ഇതെനിക്ക് പറയാൻ പറ്റുന്നത്. മക്കളെ, ഇത് ഭയങ്കര സാധനമാണ്, ചെയ്യരുതെന്ന്.
അപ്പോൾ അത് ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്നുള്ളൊരു സ്ട്രോങ് മെസ്സേജ് ഉപയോഗിച്ച ഒരാൾ തന്നെ പറയുന്നു. ഇനി അത്
പിന്നെ നമ്മുടെ അവിടെയുള്ളൊരു കാര്യം എന്താണെന്നറിയോ മാഷേ? ഇപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ രാസലഹരി ലീഗലാണ്. അവിടെ ഒരു ഇത്ര എമൗണ്ട് വരെ അവിടെ എല്ലാം ലീഗലാണ്. ഈ ലീഗലായിട്ടുള്ള ഇടങ്ങളിൽ ഇത് ഉപയോഗിച്ച് റൂട്ടിൽ കിടന്ന ആൾക്കാരൊക്കെ ഭയങ്കര വിരളമാണ്. ഇത് ഉപയോഗിച്ച് പ്രശ്നം ഉണ്ടാക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്. മൈത്രേയൻ നാളെ 2-3 ദിവസം വന്ന് പറഞ്ഞില്ലേ, ഇത് ബാൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ.
അതെ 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 അതെ
ഇത് ഉപയോഗിക്കാനും ഇതിന് ഇപ്പോൾ മദ്യപാനം കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാൻ നമ്മളതിനെ പരിശീലിപ്പിക്കുന്നുണ്ടല്ലോ, വാഹനം ഓടിക്കാൻ പാടില്ല എന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു പരിശീലനത്തിലൂടെ ഇത് മാറ്റിയെടുക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ എനിക്ക് എൻ്റെ ഒരു വിശ്വാസം.
അതായത് സ്വയം നമുക്കിതിനെ ഉപേക്ഷിച്ചൊരു ആദർശ സമൂഹത്തിലേക്ക് പോകലൊക്കെ അസാധ്യമാണ്. അത്.
കാരണം ഡ്രഗ്സ് ബാക്കിയുള്ള എല്ലാം ആവശ്യമുള്ളതുപോലെ പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന രാജ്യമായ ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ അനിവാര്യമാണ് പല സമയങ്ങളിലും. അത് ഒരുപാട് യാത്രാ വിവരണങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയുന്നത് കേൾക്കാം അതിനെക്കുറിച്ച്.
അപ്പം ഡ്രഗ് അനിവാര്യമായി മാറി. കള്ളും കഞ്ചാവും അതുപോലെ ഡ്രഗും ഞാൻ ഉപയോഗിച്ചെന്ന് പറയുന്ന ഒരാൾ എങ്ങനെ ഗ്ലോറിഫൈ ചെയ്യപ്പെട്ടു? നമ്മുടെ കേരളത്തിൽ ഇപ്പൊ എന്താ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നെഗറ്റീവ് എന്താണോ ചെയ്യുന്നത് അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. വേടന്റെ രാഷ്ട്രീയത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. കാരണം വേടൻ പറയുന്ന ഫലസ്തീനെ കുറിച്ച് പറഞ്ഞതും കറുത്തവരെ കുറിച്ച് പറഞ്ഞതും താണവരെ കുറിച്ച് പറയുന്നതും ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ ഈ ഒരു സംഭവം ഒരിക്കലും ഗ്ലോറിഫൈ ചെയ്യാൻ പാടില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. ഒരായിരം വട്ടം പറയുന്നുണ്ട് ഇത് അനിവാര്യമാണെന്ന്. എങ്ങനെ അനിവാര്യമാണ്? നമ്മുടെ നാട് ഇന്ത്യ എന്ന് പറയുന്നത് ഇതൊക്കെ ഇല്ലീഗൽ ആയിട്ടുള്ള സംഭവമാണ്. അങ്ങനെ അത് അനിവാര്യമാകുന്നെങ്കിൽ നാളെ ഒരാൾ റേപ്പ് ചെയ്തിട്ട് ഇതും അനിവാര്യമാണെന്ന് പറഞ്ഞാലും സെക്സ് അത് അനിവാര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു നില വരും. സോ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചിന്തിക്കുക, ഉഷാറായിരിക്കുക.